കലാരംഗത്ത് കലയോട് ഏറ്റവും നല്ല സമീപനമുള്ള നാടാണ് ഈ പുത്തിഗെ. അതേപോലെ സീതാങ്കോളി, ഖത്തീബ് നഗർ ഈ ഭാഗത്തുള്ളവരൊക്കെ പണ്ടൊക്കെ കുറെ മത്സരങ്ങളിലൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ AKG നഗറിൽ അന്ന് ഒരു റിയാലിറ്റി ഷോ ഇതുപോലെ ഉണ്ടായിരുന്നു. ഇത് ഈ അടുത്തെന്ന് തോന്നുന്നല്ലേ. അപ്പൊ ഏതായാലും സന്തോഷമാണ് ഇന്ന് Kerala ത്തിലെ അതിപ്രശസ്തരായ കലാകാരന്മാർ അണിനിരക്കുന്ന ഈ ഒരു കൈമുട്ടി പാട്ട് മത്സരം ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരോട്, UNITED YOUTH CLUB പുത്തിഗെയോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നല്ല നല്ല ഗാനങ്ങൾ നമ്മൾക്ക് കേൾക്കാനും പഴയ ഗാനങ്ങൾ ആസ്വദിക്കാനും ആ പഴയ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഒരു മത്സരം കാഴ്ചവെക്കാനും നമ്മുടെ 6 ടീമംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങളും ആശംസ നേരുകയാണ്. ഞാൻ ഇസ്മായിൽ തളങ്കര, എൻ്റെ കൂടെ നമ്മുടെ KERALA ഫോക്ലോറിന്റെ ഒക്കെ അവാർഡ് ജേതാവ് കൂടിയായ നമ്മുടെ അമീൻ ഷാ കൊല്ലം അവർകളുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് ജഡ്ജ്മെന്റ് ചെയ്യുന്നത്. ഏതായാലും കുറച്ച് സമയം ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഒരു 2-3 ഗാനങ്ങളൊക്കെ പാടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു മത്സരമാണ്, നമ്മൾ ഓർക്കസ്ട്ര ഈ മറ്റേ ട്രാക്ക് കാര്യങ്ങളൊന്നും വെക്കാണ്ടുള്ള ഒരു ജസ്റ്റ് ട്രിപ്പിൾ ഡ്രം വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ എന്നിരുന്നാലും ഇസ്മായിൽ വന്നാൽ 1-2 ഗാനം പാടണം നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ വന്യഗുരു കൂടിയായ മൂസക്കയുടെ ആ നല്ലൊരു ഗാനം ഇവിടെ ആലപിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൈരളി പട്ടുറുമാലിൽ 2023 പട്ടുറുമാലിൽ ആ ഒരു പരിപാടിയിൽ വിനീതനായ ഞാനും ഉണ്ടായിരുന്ന എൻ്റെ ഗാനത്തോടു കൂടിയാണ്, മൂസക്ക പാടിയ സമാനിൻ കൂരുൾക്കാട്ടിൽ എന്ന ആ ഗാനത്തോടു കൂടിയാണ് ഈ 2023 പട്ടുറുമാൽ സ്റ്റാർട്ട്. അത് എൻ്റെ ഗാനത്തോടു കൂടിയാണ് തുടങ്ങിയത്. അതിൽ വളരെയധികം അഭിമാനിക്കുന്നു. ഈ KASARAGOD ജില്ലയെ പ്രതിനിധീകരിക്കുന്നതിൽ സന്തോഷം അറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പം നമുക്ക് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മൂസക്കയുടെ ചെമ്പകപ്പൂ തേനിതളതരം എന്ന ഗാനം ഇവിടെ ആലപിക്കുകയാണ്. ഒന്ന് കൈയടിച്ചൂടെ? ഒന്ന് ഉണർവിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ പരിപാടി തീരുന്നത് വരെ യുണൈറ്റഡിന്റെ എത്രയോ ദിവസത്തെ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ ഒരു വേദി ഇവിടെ ആയത്. എത്ര ദിവസമായിട്ടുണ്ടാവും ഇങ്ങനെയുള്ളൊരു വേദി ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി. അതിന്റെ സംഘാടകർക്ക് നല്ലൊരു കയ്യടി മനസ്സറിഞ്ഞു കൊടുക്കുക, കൊടുത്തോളൂ. കാരണം ഈ ഒരു ഇങ്ങനെയുള്ള നാട്ടിലേക്ക് ആളെ വരുത്തിക്കുകയും ഇതിന്റെ സംഘാടകരായി ഏകദേശം 2-3 മാസമായി ഞങ്ങളൊക്കെ ബന്ധപ്പെടുകയും ഇതിന്റെ മത്സരത്തിന്റെ ക്രമങ്ങളും മറ്റു കാര്യങ്ങളും ടീമംഗങ്ങളുടെ എല്ലാം ഞങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഇത്ര നല്ല, ഞാൻ വരുമ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ഒരു ഇതല്ല ഞാൻ മനസ്സിലുണ്ടായത്. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തി. അമീൻ ഷായും പറഞ്ഞു കുറച്ച് ഉള്ളുഭാഗമാണ്, അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും. പക്ഷേ ഇവിടെ എത്തുമ്പോൾ അമീൻ ഷായും പറഞ്ഞു ഇത് വലിയ വലിയ സ്റ്റാർ ഷോ നടക്കും പോലെ ഉണ്ടല്ലോ എന്ന്. ഏതായാലും അതിന് ക്രെഡിറ്റ് നമ്മുടെ യുണൈറ്റഡ് ക്ലബിന് തന്നെയാണ്. അതിൻ്റെ സംഘാടകർക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തി നമ്മൾ നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കാം. അപ്പം നമുക്ക് ആരംഭിക്കാം ഒരു ഗാനമല്ല, 1-2 ഗാനങ്ങൾ ഇവിടെ പാടാം. അപ്പം നമ്മുടെ ഈ മത്സരത്തിൻ്റെ അവർക്കും കൂടി ഒന്ന് റിലാക്സേഷൻ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പം ഇന്നത്തെ ശബ്ദം ഇവിടെ നല്ല അടിപൊളിയാക്കും നമ്മുടെ ഫൗസിയ സൗണ്ടാണ്. എങ്ങനെയുണ്ട് സൗണ്ട് ഔട്ട്? ഓക്കെ അല്ലേ? നല്ല കിടിലല്ലേ? നിങ്ങൾ കാണുന്നുണ്ടോ? ഓക്കെ, നിങ്ങളുടെ ആ മുഖത്ത് കാണാം. അപ്പം നമുക്ക് 1-2 ഗാനം ഇവിടെ പാടാം. Okay, thank you.
മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ഒരു നാളിൽ ചെറുപ്പത്തിൽ ഉശിരി തലമിട്ട മലരി യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ച് നിന്നല്ലോ. അഴകോല കടൽ തീരമാറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ഒരു നാളിൽ ചെറുപ്പത്തിൽ ഉശിരി തലമിട്ട മലരി യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ച് നിന്നല്ലോ. അഴകോല കടൽ തീരമാറിയും നബിയുള്ള മുന്നോട്ടോടുകയായി.
കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. അലയാടി മറിയുന്ന മനസ്സിൽ നിലപൊടു ശിരസിൽ ബീവി സുലൈഖ അശകിശനായ യൂസഫയോർത്ത് നുണച്ചു നിന്നല്ലോ. സഖിമാരോടവർ കഥ പറഞ്ഞു, അതിർപ്പമെന്നറിഞ്ഞു യൂസഫിനൊളിവായി. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു, പഴം മുറിഞ്ഞില്ല. അലയാടി മറിയുന്ന മനസ്സിൽ നിലപൊടു ശിരസിൽ ബീവി സുലൈഖ അശകിശനായ യൂസഫയോർത്ത് നുണച്ചു നിന്നല്ലോ. സഖിമാരോടവർ കഥ പറഞ്ഞു, അതിർപ്പമെന്നറിഞ്ഞു യൂസഫിനൊളിവായി. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു, പഴം മുറിഞ്ഞില്ല. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
Thank you, thank you, thank you. എങ്ങനെയുണ്ട് സൗണ്ടല്ലോ? അടിപൊളിയല്ലേ ഫൗസിയാന്റെ? അപ്പോൾ ഏതായാലും വളരെ സന്തോഷത്തോടെ അല്ലേ? അമീൻ ഷാണ്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ സാഹിത്യപരമായിട്ട് നന്നായിട്ട് അറിയുന്ന, നല്ല സംസാരിക്കാൻ അറിയുന്ന നമ്മൾ അമീൻ ഷാണ്ട് ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് പരിപാടി.